എൻ്റെ അനുഭവം, എൻ്റെ ഉമ്മ അടക്കം കൂക്കിയാണ്. എൻ്റെ ഉമ്മ കൂക്കിയിരുന്ന ആളാണ്. എൻ്റെ ബാപ്പ തെരീക്കത്തിന്റെ ആളാണ്. എൻ്റെ വീട്ടിൽ ഹോമം നടത്തുമ്പോൾ കോയിനെ പിടിച്ചു കൊടുത്ത് ഞാനാണ് തെരീക്കത്തിലുണ്ട്. ഇങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തിലേക്ക് ഇതിലേക്കൊണ്ട് വന്നത്. എന്നിട്ട് ഇതിനൊക്കെ തെളിവും പറഞ്ഞ് നമ്മളിങ്ങനെ രണ്ടാമതിറങ്ങി. എന്താ എവിടേക്കാ പോകും? ഇതിൽ നമുക്ക് മറച്ചു വെക്കണ്ടേ? ഇങ്ങനൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ, ആരും പറഞ്ഞില്ല. എന്തുകൊണ്ട് ഇത് ചർച്ചയായി? ചിന്തിക്കേണ്ട അവിടെയാണ്. ഞാൻ പറഞ്ഞിട്ടില്ല, മറ്റാളും പറഞ്ഞിട്ടില്ല, ഇയാളും പറഞ്ഞില്ല, പിന്നെ എങ്ങനെ വന്നില്ല? Mujahid പ്രസ്ഥാനത്തിൽ ഇത് പറയാൻ എങ്ങനെ ധൈര്യമുണ്ടായി? Mujahid പ്രസ്ഥാനത്തിൽ എങ്ങനെ ചർച്ചയുണ്ടായി? എങ്ങനെ ഇത് വിവാദമായി? നമ്മൾ പേടിച്ചിങ്ങനെ നിൽക്കുക. എന്താണ് ഈ കേൾക്കുന്നത്? അതിന് കാരണക്കാരാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആരായാലും ഈ ഭാഗത്തായാലും ആ ഭാഗത്തായാലും ഇതിന് കാരണക്കാരായ ആളെ അള്ളാഹു വിടില്ല. തൗഹീദിന്റെ ഈ പ്രബോധനം ദഅവത്ത് അത് നിർവഹിക്കുന്നതിന് വിഘാതമായി ജിന്നും ശൈത്താനും പറഞ്ഞിട്ട് ഉള്ള വില പിടിച്ച സമയം പോവുകയും എന്നിട്ട് നമ്മൾ ഈ തൂക്കപാത്രം കൊടുത്തിട്ട് മന്ത്രിക്കാൻ നടക്കുകയും ഈ ചികിത്സിക്കാൻ നടക്കുകയും അടിച്ചിറക്കുകയും. നിങ്ങളറിയോ, മഹാനായ പി പി ഉണ്ണിമൊയ്തീൻകുട്ടി മൗലവി റഹ്മുല്ല, അദ്ദേഹം ജമിയത്തുൽ ഉലമയുടെ സെക്രട്ടറി ആയിരുന്നു, പ്രസിഡന്റ് ആയിരുന്നു. നരിക്കുത്ത് മുഹമ്മദ് മൗലവി വളരെ പ്രസിദ്ധനായ പണ്ഡിതനായിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ എം സി സി അബ്ദുറഹിമാൻ മൗലവി ഇതിന്റെ സെക്രട്ടറിയായ ജനറൽ സെക്രട്ടറി ആയിരുന്ന എം സി സി, അവരുടെ കൂടെയാണ് ഞങ്ങൾ ഈ ഖുറാഫാത്തിന് വേണ്ടി വന്നിട്ടാണ് കയറി ചെന്നത്. ആ നാട്ടിൽ നൂറ് ശതമാനം മുജാഹിദുകളായ ആ പ്രദേശത്ത് അടിച്ചിറക്കിയാലോ? നിങ്ങളൊന്ന് ആലോചിച്ചു. അടിച്ചിറക്കലും ബഹളവും കുലുമാലും നായാട്ടം ഒക്കെ കൂടി ഉണ്ടായി. അതിനെ എന്നിട്ട് നമ്മളെ പരിഹസിക്കാൻ മറ്റോര് വന്നിട്ടുണ്ട് മറ്റോരെ കുറ്റം പറയും. എന്ന് ഈ വരാതൊക്കെ ആരും വരൂലേ എന്ന് എന്താ അതിന് കാരണമായതാര് എന്ന് ചിന്തിക്കണ്ടേ? നമ്മുടെ ശത്രുക്കൾ നമ്മൾ നമുക്കെതിരെ ലഭിക്കുന്ന സംഘടനയുടെ ഉള്ളിൽ നിന്ന് ലഭിക്കുന്ന എന്തെങ്കിലും അത് ഉപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പിന്നെ നിലവിളിക്കുക.